ടെക്നോ പാർക്ക് ഉൾപ്പെടെ നിരവധി കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറും സജീവമായ സ്ഥലമാണ് Kazhakkoottam. എന്നാൽ ഇത്രയധികം തിരക്കുള്ള സ്ഥലത്ത് ജംഗ്ഷനിൽ പോലും ഗതാഗതം നിയന്ത്രിക്കാൻ ട്രാഫിക് വാർഡനോ പോലീസ് ഉദ്യോഗസ്ഥരോ ഉണ്ടാകാറില്ല. ഗതാഗത നിയന്ത്രണമില്ലാത്തതിനാൽ വാഹനാപകടങ്ങളും പതിവാണ് ഇവിടെ.
അതിവേഗം വികസിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറും സജീവമായ നഗരപ്രദേശമാണ് Kazhakkoottam. പക്ഷേ ഇതുവഴി വാഹനമോടിക്കണമെങ്കിൽ രണ്ട് കണ്ണൊന്നും പോരാ, തലയ്ക്ക് ചുറ്റും കണ്ണുണ്ടെങ്കിലേ ഇതുവഴി വാഹനമോടിക്കാൻ സാധിക്കുകയുള്ളൂ. Kazhakoottam ജംഗ്ഷനിൽ നിന്നാണ് Karyavattom, Techno Park, Attingal, market road എന്നിവിടങ്ങളിലേക്ക് വാഹനങ്ങൾ തിരിയുക. മേൽപ്പാലത്തിനടിയിലെ ഈ തൂണുകൾക്കിടയിലൂടെ വേണം ഇത്. തലങ്ങും വിലങ്ങും വാഹനങ്ങൾ പായുന്ന ഇവിടെ ഗതാഗത നിയന്ത്രണമില്ലാത്തത് അപകടങ്ങൾ പതിവാക്കുന്നു.
ഡെയിലി ആക്സിഡൻറ്റ് പതിവാണ്. ഞങ്ങൾ പറഞ്ഞതിന് കുറച്ച് മുന്നേ ഒരു ആക്സിഡൻറ്റ് ഇപ്പോൾ അവിടെ നടന്നേ ഉള്ളൂ.
വാഹനങ്ങൾ അപകടത്തിൻ്റെ ഒരു മെയിൻ കാരണം അത് തന്നെയാണ്, പാർക്കിംഗ്. ആളുകൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്ത് റോഡില്ലാതായി.
ഇവിടുന്ന് സ്പീഡിൽ വണ്ടി വരുമ്പോൾ അവിടെ നിന്ന് ക്രോസ് ചെയ്ത് വെച്ച് കൊടുക്കും. അപ്പോഴത്തേക്ക് വണ്ടി വന്ന് ഇടിക്കാൻ. ഈ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേക്കും വണ്ടി ഇടിക്കാറുണ്ട്.
സിഗ്നലില്ല, സിഗ്നൽ അത്യാവശ്യമാണ്. സിഗ്നൽ അല്ലെങ്കിൽ ഒരു പോലീസെങ്കിലും ജസ്റ്റ് ഇവിടെ നിൽക്കുക, കുറേയൊക്കെ ആക്സിഡൻറ്റ് അങ്ങ് ഒഴിവാക്കാൻ പറ്റും.
മേൽപ്പാലമുണ്ടെങ്കിലും K S R T C ബസ്സുകൾ, മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആംബുലൻസുകൾ എന്നിവ സർവീസ് റോഡ് വഴിയാണ് പോവുക. ഇവയ്ക്കിടയിലൂടെ സൂപ്പർ ബൈക്കുകൾ കൂടി റോഡ് മുറിച്ച് കിടക്കുന്ന വാഹനങ്ങൾക്കിടയിലേക്ക് ചീറിയടുക്കുന്നതോടെ വൻ അപകട സാധ്യതയാണ് ഉണ്ടാകുന്നത്.
ഇതിപ്പോൾ ഒരു മൂന്ന് സൈഡല്ല, നാല് സൈഡ് കൂടുതൽ വരുന്നുണ്ട് ഈ സൈഡിലിങ്ങനെ.
നമ്മളിവിടെ പോലീസുകാർ വരുന്നതെന്ന് പറയുമ്പോൾ ഒന്ന് വാന്ന് വന്ന് നിൽക്കും, അതോടെ തിരിച്ചു പോകും, ഒന്നും ചെയ്യില്ല. അവരെന്ന് പറയുമ്പോൾ ഇത്തിരി പെറ്റിയടിക്കാൻ വേണ്ടി മാത്രം വന്ന് നിൽക്കുക.
അമ്മൻകോവിൽ ഭാഗത്തും പോലീസ് സ്റ്റേഷന് സമീപത്തും ക്രോസിംഗുകളുണ്ട്. മേനംകുളത്തേക്ക് തിരിയുന്ന ഭാഗത്തും നിയമലംഘനങ്ങൾ വ്യാപകം. വഴിയോരങ്ങളിലെ അനധികൃത പാർക്കിംഗ് മറ്റൊരു തലവേദനയാണ്. Reporter, Thiruvananthapuram.